ഹലോ ഫ്രണ്ട്സ്, ജിങ്കാല. നമ്മൾ തിരുവില്വാമലയിൽ, പാലക്കാട് തിരുവില്വാമലയിൽ കുത്താമ്പുള്ളി കേട്ടിട്ടുണ്ടാവൂലേ? കുത്താമ്പള്ളിയിൽ കുത്താമ്പുള്ളിയിൽ ഒരു ഷോപ്പിൽ വന്നിരിക്കുകയാണ്. മുന്നിൽ തന്നെ ഒരു ആ, നമ്മുടെ ഒരു അപ്പൂപ്പൻ അവിടെ നിന്നിട്ട് നല്ല നെയ്ത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നല്ല രസം. ഇങ്ങനെയാണ് മുണ്ടൊക്കെ നെയ്തെടുത്ത് ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇവർക്ക് വേറെ ഫാക്ടറീസൊക്കെ ഉണ്ട്, ഇതുപോലെ തന്നെ ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കാണാൻ തന്നെ നല്ല രസം കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടില്ലേ എത്ര ഡിസൈൻസിലറിയോ, ഇഷ്ടം പോലെ ഡിസൈൻസിൽ മുണ്ടും അതുപോലെ തന്നെ സെറ്റ് സാരിയും സെറ്റ് മുണ്ടും ഒരുപാട് ഐറ്റംസും കളക്ഷൻസിൽ ഒരുപാട് കളക്ഷൻസിൽ കേട്ടോ, ഇഷ്ടം പോലെ കളക്ഷൻസ്. അവിടെ പോയി കഴിഞ്ഞാൽ നെട്ടിപ്പോവും, അത്ര കളക്ഷൻസാണ്. പുറത്തുനിന്ന് ആരെങ്കിലും വരുവാണെങ്കിൽ തിരുവില്വാമല തൃശ്ശൂർ കൂടി വരാം. നമ്മൾ പാലക്കാട് ഉള്ള ആൾക്കാർക്കാണെന്ന് വെച്ചാൽ ആ വഴിക്കും വരാൻ പറ്റും. തിരുവില്വാമല ചോദിച്ചു കഴിഞ്ഞാൽ, കുത്താമ്പുള്ളി ചോദിച്ചാൽ ഒരുപാട് ഷോപ്സ് ഉണ്ട് അവിടെ. ഇവിടെ മെയിനായിട്ട് അവർ ചെയ്യുന്ന ഡ്രസ്സസ് തന്നെയാണ് മുണ്ടൊക്കെ. അവിടെ അവിടെ നെയ്ത് കൊടുത്ത മുണ്ടുകളാണ്. സെറ്റ് മുണ്ട് സെറ്റായിട്ട്, അതുപോലെ തന്നെ ഫങ്ഷൻസിനൊക്കെ ഗ്രൂപ്പായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും കിട്ടും. കണ്ടില്ലേ, ഇഷ്ടംപോലെ ഒരേ കളേഴ്സിൽ ഇഷ്ടംപോലെ ഐറ്റംസാണ്. മുണ്ടൊക്കെ എന്ത് ക്വാളിറ്റി അറിയോ, ഭയങ്കര ഡിസൈനിലാണ് അവർ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, സിൽവർ പാറ്റേണിലുള്ളതാണ് കര വരുന്നത്. നല്ല രസമാട്ടോ കാണാൻ തന്നെ. ബ്ലാക്ക് വിത്ത് ബ്ലാക്ക് പ്രിൻറ്റഡ് ആണ്. അവർ നിവർത്തി കാണിച്ചു തരുന്നുണ്ട്. നല്ല രസമാട്ടോ കാണാൻ തന്നെ. അയ്യോ എന്ത് ഭംഗിയറിയോ. നമ്മൾക്ക് പുറത്ത് പോയി വാങ്ങിക്കാൻ നല്ല കോസ്റ്റാവും. ഇവിടെ നല്ല എന്താ പറയുക, നല്ല ചീപ്പായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല ക്വാളിറ്റിയാണ്. ഇവരുടെ തന്നെയാണ് പ്രൊഡക്ഷൻസൊക്കെ. ഒന്ന് കണ്ടു നോക്കുക എത്ര ഭംഗിയാണ് ചെയ്തിരിക്കുന്നത്. ഡിസൈനൊക്കെ സോഫ്റ്റ്, നല്ല സിമ്പിൾ ഡിസൈനാണിത് കാണിക്കുന്നത്. കണ്ടോ, കരയൊക്കെ എത്ര നന്നായിട്ടുണ്ട്. നമുക്കിത് ഉടുത്ത് കഴിഞ്ഞാൽ നല്ല രസം. ഇത് സെറ്റ് മുണ്ടാണ്. മുണ്ടും മീൻസ് സാരിയാണ്, സെറ്റ് സാരി കേട്ടോ അത്. പിന്നെ പല കളേഴ്സിലും ഇഷ്ടം പോലെ കളേഴ്സിലും ഒന്നോ രണ്ടോ കളേഴ്സിലൊന്നും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നെട്ടിപ്പോവും. അത്ര ഡിസൈൻസിൽ വെച്ചിട്ടുണ്ട്. ഓരോന്നും ഓരോ ഡിസൈനാണ്. ഗോൾഡൻ കര വരുന്നുണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, എല്ലാ സൈസിലും അവൈലബിൾ ആണ്. കാരണം ഏതൊക്കെ കളേഴ്സ് നമുക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരുന്നത് ടോപ്സാണ്. ഇവരുടെ തന്നെ കുറച്ച് ടോപ്സൊക്കെ ഇവിടെ ഉണ്ട്, റെഗുലർ ടോപ്സ്. പിന്നെ വരുന്ന സാരിയാണ് മോനെ, എന്തൊരു കളക്ഷൻസ് അറിയോ, അടിപൊളി കളക്ഷൻസാണ്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്, ടു തൗസൻഡ് വരെയുള്ള സ്റ്റാർട്ടിംഗ് ഉള്ള സാരികളുണ്ട്. അടിപൊളി പ്രിന്റഡ് ആണ്, നല്ല സോഫ്റ്റ് സിൽക്സ് ഉള്ള സാരികളാണ്. കണ്ടില്ലേ എത്ര കളക്ഷൻസ് അറിയോ, എന്തൊരു കളക്ഷൻസാണ്. എത്രമാണ്ട് ഒരു നമുക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ വന്നു പോകും. നല്ല ഡിസൈനാട്ടോ. പാർട്ടി വെയർ, അതുപോലെ തന്നെ കല്യാണത്തിന് എല്ലാത്തിനും ഇവിടെ അവൈലബിൾ ആണ്. ഏതൊരു ഫങ്ഷൻസിന് വേണമെന്ന് കുത്താമ്പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആണ്. കണ്ടില്ലേ, നല്ല പ്രിന്റഡ്, നല്ല രസമാട്ടോ. ചെറിയ ഡിസൈനും വലിയ ആൾക്ക് വലിയ പൂക്കൾ വേണമെച്ചാൽ അങ്ങനത്തെ ഒരുപാട് നമുക്ക് തിരഞ്ഞെടുക്കാൻ. അവർ ആര് വലിച്ചിട്ട് തരും, ഒരു പ്രശ്നമില്ല. ഏത് വേണമെച്ചാലും കാണിച്ചു തരും കേട്ടോ. നല്ലൊരു ഷോപ്പാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യമെങ്കിലും വരാണ്ടിരിക്കാൻ മറക്കരുത്. കാരണം അത്രയ്ക്കും കളക്ഷൻസ് ഉണ്ട് കുത്താമ്പള്ളിയിൽ.
കുത്താമ്പള്ളിയിൽ തന്നെ ഒരു ഷോപ്പൊന്നുമല്ല, ഇഷ്ടം പോലെ ഷോപ്പുണ്ട്. അവിടെ മൊത്തം ഇതാണ് അവർക്ക് പരിപാടി. ഈ ചുരിദാർ മെറ്റീരിയലൊക്കെ അവരുടെ തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇഷ്ടം പോലെ അവരുടെ തന്നെ മെറ്റീരിയലാണ്. നല്ല കളക്ഷൻസ് കിട്ടും. ഇവിടെ ഏറ്റവും ടോപ്പ് വരുന്നത് ഫോ നമ്മുടെ സോഫ്റ്റ് സിൽക്ക് സാരീസ് ആട്ടോ. സോഫ്റ്റ് സിൽക്ക് സാരീസാണ് ഇത് വരുന്നത്. വെയിറ്റ് കുറവാണ്, നല്ല വെയിറ്റ് കുറവ്, ഉടുക്കാൻ തന്നെ നല്ല രസമാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളന്ന് പോയി എടുത്ത് വൈഫിനൊന്ന് എടുത്തു. അപ്പോൾ അവർ പറയുന്നത് നല്ല സോഫ്റ്റായിട്ടുണ്ട്, നല്ല ഡിസൈനാട്ടോ, നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കണല്ലോ. കണ്ടോ, നല്ലൊരു കളക്ഷൻ, നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ഡിസൈൻ ഓവറായിട്ട് എടുത്ത് കാണിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇതാണ് കേട്ടോ. ഇതൊക്കെ ടോപ്സാണ്. ടോപ്സൊക്കെ അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഉണ്ട്. ഇത് മെറ്റീരിയലാട്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്യണ മെറ്റീരിയലാണ് ലേഡീസിനുള്ളത്, ടോപ്സ് മെറ്റീരിയലാണ്. പിന്നെ മേലെ വരുന്നത് സാരീസാണ്. കല്യാണത്തിന് പറ്റിയ ഗോൾഡൻ കളർ സാരീസ് ഉണ്ട്. അങ്ങനെ ഓരോരോ ഡിസൈനിൽ അവർ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ, ഇഷ്ടം പോലെ. പിന്നെ സെറ്റ് മുണ്ട്, സെറ്റ് സാരികൾ, ഇതിൽ തന്നെ വരുന്നൊരു കളക്ഷൻസ് ഉണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്. ഓഫ് കളർ, വേറെ പകുതിയും പകുതിയായിട്ടുള്ള കളേഴ്സാണിത്. കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ തന്നെ. നമുക്ക് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏത് എടുക്കണം എന്നൊരു കൺഫ്യൂഷൻ വന്നു പോകും. അത്രയും നല്ല സാരികളാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. വേറെ നമ്മൾ പുറത്ത് പോയി നോക്കണേക്കാട്ടിലും കുറച്ചും കൂടെ വേറൊരു മോഡലാണ് കേട്ടോ അവിടെ വരുന്നത്. വേറെ മോഡലാണ് എല്ലാം വരുന്നത്. അടിപൊളി സാരികളാട്ടോ. എന്തായാലും ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ പറഞ്ഞാൽ സാരിയാണ്. ഇവിടുത്തെ മെയിൻ സാരി വിത്ത് മുണ്ട്, മുണ്ടും ഷർട്ടും, അതുപോലെ തന്നെ ജെൻസിനുള്ള മുണ്ടുണ്ട്, കാവി മുണ്ടുണ്ട്, എല്ലാം ഇഷ്ടംപോലെ ഐറ്റംസ് ആട്ടോ. ടോപ്സ് ഇഷ്ടംപോലെ ടോപ്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് വാങ്ങിച്ചാലും തിരഞ്ഞെടുക്കാം. കണ്ടില്ലേ, കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ചുരിദാർ മെറ്റീരിയലും അതുപോലെ ടോപ്സ്, ടോപ്സൊക്കെ നല്ല ടോപ്സ് ആട്ടോ. ഒരു വേറെ വെറൈറ്റി ടോപ്സാണ്. ഇവർ തന്നെ ഉണ്ടാക്കുന്നവർക്ക് ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. ഇവരുടെ തന്നെ ഷോപ്പ് ഇതുണ്ട്, സ്റ്റിച്ചിങ് സ്ഥലമുണ്ട്, അവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. കണ്ടില്ലേ, നല്ലൊരു വെറൈറ്റി കളേഴ്സ് ആട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതൊക്കെ മെറ്റീരിയലാട്ടോ, നല്ല മെറ്റീരിയലാട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്ത് കോട്ടൺ മെറ്റീരിയലാണ്. സ്റ്റിച്ച് ചെയ്ത് ഇട്ടാലാണ് ഇതിൻ്റെ ഭംഗി കാണുക. നന്നായിട്ടുണ്ട്, നല്ലൊരു കളക്ഷൻ. ഇതെല്ലാം ടോപ്സാണ് കേട്ടോ, അടിച്ച് വെച്ചിരിക്കുന്ന ടോപ്സാണ്. ഫൈവ് ഹൺഡ്രഡ് അങ്ങനെ ഫൈവ് ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ആ റേഞ്ചിൽ വരുന്നതാണ് ഇതൊക്കെ. അത് ഇതൊക്കെ നല്ല ടോപ്സ് ആട്ടോ, കാണാൻ തന്നെ നല്ല രസമുണ്ട് കാണാൻ, നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ വരുന്നത് കോട്ടൺ സാരികൾ വരുന്നുണ്ട്, കോട്ടൺ സാരീസാണ് കേട്ടത്. പിന്നെ വരുന്ന ടോപ്സാണ്. ടോപ്സ് ഇഷ്ടംപോലെ ടോപ്സ് കേട്ടോ, കളക്ഷൻസ് ഇഷ്ടംപോലെ. അവർ വലിച്ച് വാരി ഇങ്ങനെ ഇട്ട് തരുന്നുണ്ട്, ഏതൊക്കെ എടുക്കാൻ പറ്റും നോക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ പ്രിൻറ്റഡ് കോട്ടൺ സാരികളുണ്ട്, നമ്മൾ റെഗുലർ യൂസ് ചെയ്യാൻ വേണ്ടി, റെഗുലർ എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ വന്നിട്ട് നല്ല നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല മെറ്റീരിയൽസാണ്. ഇത് വേറെ സെക്ഷനാണ്. ആ സെക്ഷനിൽ പോയപ്പോൾ അവിടെയുണ്ട് ഇഷ്ടം പോലെ. എത്ര മൂന്ന് മൂന്ന് നില ബിൽഡിംഗ് ആട്ടോ ഇവർക്ക്, മേലെയും താഴെയും ഒക്കെ ഇഷ്ടം പോലെ എത്രയോ വെറൈറ്റി കളേഴ്സും മെറ്റീരിയലുള്ള സ്ഥലമാണ് ഇവരുടെ. അതുപോലെ തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ, പോയിട്ട് നമുക്ക് വേണ്ടെങ്കിൽ വേണ്ട, നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അത്രയും കളക്ഷൻസ് ഉണ്ട് സാരികൾ. നമ്മളിത് എടുത്ത് വെച്ചാട്ടോ, നമ്മൾ നമ്മൾ വാങ്ങിച്ച് വെച്ചാണ്. മൂന്ന് സാരി നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല നല്ലൊരു കളക്ഷൻ ആട്ടോ, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇത് തന്നെ അല്ലേ ജരിക എന്ന് പറയും ഇവിടെ പാലക്കാടൊക്കെ. അതിൻ്റെയൊക്കെ നല്ല നല്ലൊരു മെറ്റീരിയലാണ്. അങ്ങനെ നമ്മുടെ ചേട്ടൻ ഇവിടെ ഇരുന്ന് നെയ്യുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം വീഡിയോ എടുത്ത് നല്ല രസമാട്ടോ. ഓരോ ഒരു നൂല് പൊട്ടിക്കഴിഞ്ഞാൽ ആ നൂല് ജോയിൻ്റ് ചെയ്യും. ആ നൂല് ജോയിൻ്റ് ചെയ്യാൻ നല്ല പാടാണ്. നമ്മൾ നമ്മൾ വിചാരിക്കും ഈ മുണ്ടൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം, ഒരുപാട് സമയം പിടിക്കും കേട്ടോ. ഡിസൈൻ കൊടുക്കുന്ന സ്ഥലത്ത് വേറെ നൂല് ചേഞ്ച് ചെയ്യണം, കണ്ടില്ലേ. അപ്പോൾ ഒരു നൂല് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളിത് വേഗം മാറ്റണം. അപ്പോൾ ഒരുപാട് നമ്മൾക്കൊന്നും പെട്ടെന്ന് നമ്മളിത് അറിയാത്ത ആൾക്കാർക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ. കണ്ടോ, ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, ഈ നൂലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. കണ്ടില്ലേ, എന്ത് രസമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നേരെ കുത്താമ്പുള്ളി വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് ഇതൊക്കെ കാണാം. കണ്ടില്ലേ, ആ അപ്പൂപ്പനെ ഇരുന്ന് ചെയ്യുന്നത് കണ്ടില്ലേ. എത്ര സമയം ഞാൻ ചോദിച്ചു, ഏകദേശം എത്ര സമയം പിടിക്കും ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞത് ഒരു ദിവസം ഒക്കെ പിടിക്കും, ഒരു മുണ്ട് ആക്കിയെടുക്കണമെങ്കിൽ ഒരു ദിവസം പിടിക്കും നമ്മൾ. അപ്പോൾ ഒരു ചളി പോലും ആവാൻ പാടില്ല, കൈകൾ വൃത്തി ഉണ്ടാവണം. അതേമാതിരി നൂലുകൾ പൊട്ടിക്കഴിഞ്ഞാൽ ജോയിൻ്റ് ചെയ്യാൻ അറിയണം. അപ്പോൾ നമുക്കിതൊന്നും ഇത് ആ സാധനത്തിലാട്ടോ നൂല് വെക്കുന്നത്, നമ്മൾ കണ്ടാൽ മനസ്സിലാവില്ല ഇതെങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ അവർ ഉണ്ടാക്കിയാൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല ഈ ഡിസൈനൊക്കെ എങ്ങനെ കൊടുക്കുന്നു. ഭയങ്കര ഒരു സെറ്റപ്പാട്ടോ, എത്ര നല്ല ഡിസൈൻസ് അറിയോ. നമ്മൾ പോയി കഴിഞ്ഞാൽ എന്തായാലും ശരി നമുക്ക് വാങ്ങിക്കാൻ തോന്നും, അത്രയും നല്ല ഡിസൈൻസ് അവർ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ആലിലെ കൃഷ്ണനും പിന്നെ അങ്ങനെ ഒരുപാട് ഐറ്റംസ്, ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ് ആട്ടോ. ഇതൊക്കെ അവർ ചെയ്തെടുക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അതിശയം തന്നെയാണ്.
കണ്ടോ, ഇതാ ഒരുപാട് കളക്ഷൻസിൽ എത്ര ഡിസൈൻ അറിയും. ഗോൾഡൻ ഗോൾഡൻസിലാണ് അധികം വരുന്നത്. പക്ഷേ ഫ്ലവേഴ്സിന് വ്യത്യാസം ഉണ്ടാവും, ഫ്ലവേഴ്സ് ഡിസൈനും വ്യത്യാസം വരും. കണ്ടില്ലേ, ഇതെല്ലാം സെറ്റ് മുണ്ടാട്ടോ. നമ്മൾ ഓണത്തിനൊക്കെ ഇവിടെ പോയി കഴിഞ്ഞാൽ ഉഷാറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും, നല്ല ലാഭമാണ്. പിന്നെ വേറെ സ്ഥലത്ത് പോയി എടുക്കുമ്പോൾ ഒരേ കളർ കിട്ടുമെന്ന് വിചാരിക്കേണ്ട, എല്ലാം എത്ര കളേഴ്സ് വേണമെച്ചാലും ഇവിടെ അവൈലബിൾ ആണ്. അതേമാതിരി തന്നെ ഒരു പത്ത് പേർക്ക് ഒരു ഒരേപോലെ ഇടുന്നുണ്ടെങ്കിൽ അതും നമുക്കിവിടെ കിട്ടും പോയി കഴിഞ്ഞാൽ. കണ്ടില്ലേ, മുണ്ടാട്ടോ, നല്ല കാണാൻ നല്ല രസമാണ്. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഉടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ കിണേന്നുണ്ടാവും ശരിക്കും പറഞ്ഞാൽ. കണ്ടേ, നല്ല രസമുണ്ടല്ലേ കാണാൻ തന്നെ. ഞാനിപ്പോൾ അടുത്ത് വെച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തത്, കാരണം ഇതിൻ്റെ ഡിസൈൻ കണ്ടിട്ട് വേണം ആൾക്കാർ വരാൻ. ഇപ്പോൾ ഇങ്ങനെ കാണുന്ന സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും, ആ അത് കുഴപ്പമില്ല, നല്ല നല്ലൊരു ഡിസൈനാണെന്നുള്ളത് അല്ലേ. അല്ല, ഈ ഇത് ഇത് നല്ല രസമാട്ടോ, ഈ കാവിയുടെ ഒരു ടൈപ്പ് ഉള്ളതാണ്. പിന്നെ വരുന്ന ബ്ലാക്ക് ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡ്സ് ആട്ടോ, അതൊക്കെ ലൈറ്റ് ഷെയ്ഡ്സ്, ലൈറ്റ് ഗ്രീനൊക്കെ നല്ല രസമുള്ളൊരു കളറാട്ടോ, നന്നായിട്ട്. അപ്പോൾ പിന്നെ വരുന്നത് നമുക്ക് കാവിമുണ്ടാണ്, അവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. അല്ല ഇത് സോറി, ഇത് കാവിമുണ്ടല്ല, ഇത് വേറെ ഷർട്ട് പീസ് ആകും കേട്ടോ. അതെ, ഷർട്ട് പീസൊക്കെ ഉണ്ട്. സോറി, ഇത് ഷർട്ട് പീസ് അല്ല, ചുടിദാറാണ്, ചുടിദാറിൻ്റെ ടോപ്സിൻ്റെ മെറ്റീരിയൽ ആട്ടോ. പിന്നെ ഇത് വരുന്നത് ഇങ്ങനെ വലിയ ഡിസൈൻസ് ഉള്ള, ചില ആൾക്കാർക്ക് നല്ല വലിയ പ്രിൻ്റഡൊക്കെ വേണം, അപ്പോൾ അങ്ങനെയും വരുന്നുണ്ട്. കണ്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത് വെച്ച് ഫോഴ്സ് ചെയ്ത് എടുക്കുകയാണ്, കാരണം നിങ്ങൾക്ക് എന്നാലേ മനസ്സിലാവുള്ളൂ. ഇതൊക്കെ നല്ല ഡിസൈനാട്ടോ. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, പാലക്കാട് വരുവാണെങ്കിൽ പാലക്കാടും തൃശ്ശൂരിൻ്റെ ഇടയിലാണ് തിരുവില്വാമല. ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പറഞ്ഞു, ഇല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് വരിക. വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അവിടെ വരാൻ പറ്റും. ഒന്നോ രണ്ടോ കടയല്ല, ഇഷ്ടംപോലെ അവിടെ മൊത്തം ഇതന്നെ പരിപാടിയാണ്. എല്ലാവർക്കും അവിടെ ഇതേ പരിപാടിയാണ്. ഓരോ കടകൾ കയറിയിട്ട് എവിടെയാണ് വിലക്കുറവും കൂടെ നോക്കിയിട്ട് വേണം നിങ്ങൾ വാങ്ങിക്കാൻ. അപ്പോൾ മറക്കരുത്, തിരുവില്വാമലയിലാണ്. ബസ് അവൈലബിൾ ആണ്, ഒരുപാട് വണ്ടിയിൽ വരുന്നവർക്ക് അങ്ങനെയും വരാം. അപ്പോൾ പിന്നെ വരുന്നത് ഇവിടെ വരുന്നത് കണ്ടില്ലേ, ആണുങ്ങളുടെ മുണ്ടും ഇതൊക്കെ, അതും നല്ല ഡിസൈൻസിൽ സൂപ്പർ കളക്ഷൻ ആട്ടോ. നൂറ്റമ്പത് തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ഈ അപ്പൂപ്പൻ വീണ്ടും തുടങ്ങി പണി തുടങ്ങിയിട്ടുണ്ട്, ഇഷ്ടംപോലെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല മുണ്ടും ഷർട്ടും എല്ലാ സാധനങ്ങളും വാങ്ങിക്കുക, ടോപ്സൊക്കെ വാങ്ങിച്ചിട്ട് ഹാപ്പി ആയിട്ടിരിക്കൂ. Thank you friends.